ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയാത്തത്ര താൻ തകർന്നതായി ഒരു സ്ത്രീക്ക് തോന്നുകയുണ്ടായി. ഒരു ദിവസം അവളുടെ സുഹൃത്ത് അവൾക്കൊരു മെഴുകുതിരി വെച്ച ഒരു പൊട്ടിയ കപ്പ് നൽകുകയുണ്ടായി. അവൾ ആ പൊട്ടിയ കപ്പിനുള്ളിലെ മെഴുകുതിരി കത്തിച്ചപ്പോൾ മെഴുകുതിരി വെളിച്ചം കപ്പിലെ പൊട്ടിയ വിള്ളലുകളിലൂടെ മനോഹരമായി തിളങ്ങുന്നത് കാണുകയുണ്ടായി. അവളുടെ സുഹൃത്ത് അത് കണ്ടിങ്ങനെ പറഞ്ഞു, God's light shines best through broken vessels. ദൈവത്തിൻ്റെ വെളിച്ചം ഏറ്റവും നന്നായി പ്രകാശിക്കുന്നത് തകർന്ന പാത്രങ്ങളിലൂടെയാണ്. മുപ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ അവസ്ഥയെപ്പറ്റി പറഞ്ഞതത്രേ. വാക്യം പന്ത്രണ്ട്, I am like a broken vessel. ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെയായിരിക്കുന്നു. ഉടഞ്ഞ പാത്രങ്ങൾ ഉപയോഗശൂന്യമാകിയാൽ സാധാരണ എല്ലാവരും അതിനെ വലിച്ചെറിഞ്ഞു കളയുകയാണ് ചെയ്യുക. എന്നാൽ നമ്മുടെ ദൈവത്തെപ്പറ്റി തിരുവചനം പറയുന്നത്, ചതഞ്ഞ ഓടക്കുഴൽ അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരിയെ അവിടുന്ന് കെടുത്തു കളയുകയുമില്ല. ഞാനെല്ലാം കൊണ്ട് തകർന്നു പോയിരിക്കുന്നു, ഇനി എന്നെ ആർക്കും വേണ്ട, എന്നെക്കൊണ്ട് ഇനി ആർക്കും ഒരു പ്രയോജനവും ഉണ്ടാകുവാൻ പോകുന്നില്ല എന്ന് ഇന്നാരെങ്കിലും വിചാരിച്ചിരിക്കുന്നുവെങ്കിൽ താങ്കളുടെ തകർച്ചയെ ഇന്ന് ദൈവത്തിൻ്റെ കരത്തിൽ കൊടുക്കുക. God uses our brokenness to reveal His glory. ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ നമ്മുടെ തകർച്ചയെ ഉപയോഗിക്കുന്നു. ദൈവം തകർന്നതിനെ ഉപേക്ഷിക്കുന്നില്ല. അവൻ തൻ്റെ കൃപയാൽ അവയെ പുനർനിർമ്മിക്കുകയും വീണ്ടെടുക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. Our brokenness can become someone else's hope. നമ്മുടെ തകർന്ന അവസ്ഥ മറ്റൊരാളുടെ പ്രതീക്ഷയായി മാറിയേക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, God can turn even our burnt moments into bread for others. നമ്മുടെ ഹോമിക്കപ്പെട്ട നിമിഷങ്ങളെപ്പോലും മറ്റുള്ളവർക്ക് അപ്പമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. ദൈവം നമ്മെ ഉപയോഗിക്കുന്നതിന് മുമ്പ് നാം പൂർണ്ണ ആരോഗ്യവാനോ സുഖം പ്രാപിച്ചവനോ കുറ്റമറ്റവനോ ആകുന്നതുവരെ കാത്തിരിക്കുന്നില്ല. പകരം അവയെ വകവയ്ക്കാതെ He works through the cracks. അവൻ വിള്ളലുകളിലൂടെ പ്രവർത്തിക്കുന്നു. നമുക്കിന്നിങ്ങനെ പറയാം, ദൈവം അനുവദിച്ച എൻ്റെ ജീവിതത്തിലെ തകർച്ചകൾക്കായി സ്തോത്രം. Have a blessed day.